തൃത്താല ഡിവിഷൻ സാഹിത്യോത്സവ് പട്ടിത്തറ സെക്ടർ ജേതാക്കൾ. മുപ്പത്തിയൊന്നാമത് തൃത്താല ഡിവിഷൻ സാഹിത്യോത്സവ് മാട്ടായയിൽ സമാപിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സാഹിത്യോത്സവത്തിന്റെ ഭാഗമായി നടന്ന ആത്മീയം, സാഹിത്യം, സാംസ്കാരികം സെഷനുകളിൽ S S F India secretary C N Jafar Sadiq, S S F Kerala secretary Anas Amani Pushpagiri സംസാരിച്ചു. എട്ട് സെക്ടറുകളിൽ നിന്നും വിവിധ ക്യാമ്പസുകളിൽ നിന്നുമായി അറുന്നൂറോളം പ്രതിഭകൾ വിവിധ മത്സരങ്ങളിൽ മാറ്റുരച്ചു. പട്ടിത്തറ, അങ്ങാടി, കുമരനെല്ലൂർ സെക്ടറുകൾ യഥാക്രമം ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടി. കലാപ്രതിഭയായി അനസ് ടി എം കുമരനെല്ലൂർ, സർഗപ്രതിഭയായി ഹാഷിർ സി പട്ടിത്തറ എന്നിവരും തെരഞ്ഞെടുക്കപ്പെട്ടു. സമാപന സംഗമം കേരള മുസ്ലിം ജമാഅത്ത് സോൺ പ്രസിഡന്റ് അബ്ദുൾ റസാഖ് സഅദി ഉദ്ഘാടനം ചെയ്തു. സയ്യിദ് അലി അബ്ബാസ് തങ്ങൾ, ഹൈദർ മുസ്ലിയാർ, റഷീദ് ബാഖവി പാലത്തറ ഗേറ്റ്, കബീർ അഹ്സനി, കരീം സഖാഫി, ഖാദർ പുളിക്കൽ, C M Umar, Ashraf Ahsani, Jaleel Ahsani, Riyas C P, Siddique master, Sharafuddin Bukhari, Mahmood Nusri, Unais Adani എന്നിവർ പങ്കെടുത്തു.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.